ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ യാത്രക്ക് ഭാഗമായിട്ട് നമ്മളൊരു tent മേടിച്ചിട്ടുണ്ട്. ആ ടെന്റാണ്, tent unboxing ആണ്. ഇതിനെ കുറിച്ചിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യാണ്. ഈ ടെന്റിന്റെ ഇത് കണ്ടില്ലേ, മൂന്ന് പേർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. ആദ്യമായിട്ടാണ്. ഇതിന്റെ എങ്ങനെ ഇതിന്റെ മെത്തേഡൊന്നും അറിയില്ല. നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് പരിചയപ്പെടുത്തിത്തരാം. ഇതെന്താണെന്ന് അറിയില്ല. ഇതിന്റെ പോ എന്തോ ഒരു കവറാണ് ഇതിന്റെ ഫ്രണ്ട്. നമുക്ക് നോക്കാം, ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിൽ ഇങ്ങനെ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇതിന്റെ തൂണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതിൽ എത്ര തൂണുണ്ടെന്ന് വെച്ചാൽ ഒരു ഐഡിയ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണാണ് തോന്നുന്നത്. ഇത് എന്താണെന്ന് നമുക്ക് നോക്കണം, ഒക്കെ ഒരു പുതുമയാണ്, അപ്പോൾ നോക്കാം. അടുത്തത് ടെന്റിന്റെ ശീല. ഇതൊരു കൊടശീല മാതിരിക്കുള്ളൊരു സംഭവമാണ്. ഫുള്ളായിട്ട് നമ്മൾ നിവർത്തും, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ടൂൾസാണിത്. രണ്ട് മൂന്ന് എല്ലെങ്കിയൊക്കെ തന്നിട്ടുണ്ട്. ഇത് എന്താണെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. അതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഇതിന്റെ കൊള്ളിയാണിത്. ഇത് ഇങ്ങനെ മടക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കണം. അങ്ങനത്തെ രണ്ട് വടിയാണുള്ളത്. ഉദാഹരണത്തിന് കണ്ടില്ലേ, ഇതൊരു കയറും സെറ്റാണ് സംഭവം. നമുക്ക് കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റപ്പ് ആയതാണ്. ഇതിൻ്റെ ഒരു ലെങ്ത് ഇത്രത്തോളം ഉണ്ട്. ഇത് എവിടെ എടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കുന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇവിടെ എടുക്കട്ടെ. അടുത്തത് ഇതാണ്ട, ഇതാണ് ഇതിൻ്റെ സീല. ഈ സീല ബ്ലാക്ക് ഭാഗം കണ്ടില്ലേ, ഇത് അടിയിലും ബാക്കിയുള്ളതും മുകളിലുമാണ് നിൽക്കുക. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനി ഇത് ബാക്കി ഞങ്ങൾ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഫിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ സാധനങ്ങൾ എങ്ങനെ ഫിറ്റ് ചെയ്തെന്ന് നിങ്ങൾ കാണിച്ചു തരാം. സംഭവം നിസാരാണ് സംഭവം. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് രണ്ടാൾക്ക് മലന്നും കിടന്നൊക്കെ കാണാം, കിടക്കാം, ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, ഫുൾ സെറ്റാണ്. മഴയൊന്നും കൊള്ളില്ല, കൊടസീലായതുകൊണ്ട് അതും ഓക്കെയാണ്. പിന്നെ സ്ഥലത്ത് നല്ല അടിഭാഗത്ത് നമ്മൾ എന്തെങ്കിലും വിരിപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവും. അപ്പോൾ അതാണ് ഇതിൻ്റെ പുറം. ഇതിൻ്റെ ബാക്ക് ഒന്ന് പുറം ലോകമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അതിങ്ങനെ വിടർത്തി, അല്ലെങ്കിൽ കാറ്റിന് പാറിപ്പോവും. അതുകൊണ്ട് ഇതിന്ന് ഇറങ്ങാനും പറ്റില്ല. ഞാൻ ഇറങ്ങിയതിന് ശേഷം കാണിച്ചു തരാം ബാക്കി ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഇറങ്ങണതിനനുസരിച്ച് കാറ്റ് പാറി. അയ്യോ പാറപട, ഇത് ഞാനേ പിടിച്ച് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ പാറിപ്പോവും. ഇവിടെ ഭയങ്കര കാറ്റാണ്, അതുകൊണ്ടാണ്. കണ്ടില്ലേ, ഇത് ഇത് സംഭവം ഇതാണ് സെറ്റ്. ഇത് ആണ്ടും ഇങ്ങോട്ടും കൂടി ഈ രണ്ട് കുറ്റികൾ ആണ്ടും ഇങ്ങോട്ടും ഇട്ടെടുത്തതിന് ശേഷം ഇവിടെ ലോക്ക് ചെയ്യണ സിസ്റ്റമാണിത്. ഈ അടിഭാഗം ഇങ്ങോട്ട് വാ, ഈ അടിഭാഗം ലോക്ക് ചെയ്യുന്ന സിസ്റ്റമാണ്. കണ്ടില്ലേ, ആ ലോക്കിൻ്റെ അവിടെ ലോക്ക് ചെയ്തതിന് ശേഷം ഒരു എല്ലങ്കി ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ എല്ലങ്കി ഇതിൽ ഈ ഓട്ടയിലിട്ടിട്ട് സ്ക്രൂ ചെയ്താൽ അവിടെ നിൽക്കും, ഏത് കാറ്റിനും പാറിപ്പോവില്ല. പിന്നെ ഈ മുകളിലുള്ള സാധനം കണ്ടില്ല, ഒരു കീസ, അത് ഇവിടെ ഒരു മേ ഇതാണ്, ഇവിടെ ലോക്കാണ്.
ഈ ലോക്ക് കഴിഞ്ഞാൽ നമ്മൾ മഴയൊക്കെ വരുമ്പോൾ, വെയിലാണ് സമയത്ത് കാറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, മഴ വരുമ്പോൾ അത് അടക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അതൊക്കെ സെറ്റാണ്. ഇത് തുറക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവും. ഇത്ര നിസ്സാര സംഭവമാണ്. ഇതിൽ രണ്ട് പേർക്ക് കിടക്കാം, അത്രേ ഉള്ളൂ പറയാനുള്ളത്. കണ്ടില്ലേ ഇതിന് മൊത്തത്തിലൊരു വ്യൂ കണ്ടില്ലേ? അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ കാണുന്നതാണ്. Okay, bye.